ഇപ്പം കഴിഞ്ഞ മുപ്പതാം തീയതി ജോലിക്ക് പോയതാണ്, ആകെ പ്രതിസന്ധിയിലാണ്.
ഈ പിന്നെ സമരം എന്ത് നടത്തുമെന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു, അതിനെന്താ?
അത് ഇനിയും ആരോഗ്യമന്ത്രിയും പിന്നെ ഇവിടുത്തെ ഡി എം ഒയും ഇടപെട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ അതിനുവേണ്ടി മുന്നോട്ട് പോകും. കാര്യം എനിക്ക് വേറെ നിവൃത്തിയില്ല.
അതായത് അനുകൂലമായ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ സമരത്തിലേക്കാണ്.
സമരത്തിലേക്കാണ്.
എന്നത്തേക്ക് പോ എന്ന് നടത്തുന്ന?
അതിപ്പോൾ ആരോഗ്യമന്ത്രിയുടെ തീരുമാനം എന്താണെന്നുള്ളത് എന്നെ ഇപ്പം Alappuzha ഡി എം ഒ ഓഫീസിൽ നിന്ന് പോലും എന്നെ ഇതിനെക്കുറിച്ച് വിളിച്ച് ചോദിച്ചിട്ടില്ല.
ആഹാ.
ഈ ആദ്യം നൽകിയ ഉറപ്പുകളൊന്നും സർക്കാർ പാലിക്കുന്നില്ലേ?
ഇല്ല, ഒന്ന് ആദ്യം നൽകിയ ഉറപ്പുകളെന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ചികിത്സാ ഫലം മാത്രമേ പറയുന്നുള്ളൂ. ചികിത്സ വണ്ടാനത്ത് ചെല്ലുന്നുണ്ട്, അത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, തിരിച്ചു പോരുന്നുണ്ട്. ഇപ്പൊ ഈ ആഴ്ചയിൽ ഇന്നും പോയി, ഇന്നലെയും പോയി, മെനഞ്ഞാന്ന് പോയി. എല്ലാ ദിവസവും ആശുപത്രിയും വീടുമായിട്ട് തന്നെയാണ് നടക്കുന്നത്.
ഈ കുഞ്ഞിന്റെ ആരോഗ്യനിലയിൽ ഏതെങ്കിലും രീതിയിലെ മാറ്റമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നും വന്നിട്ടില്ല.
ഈ തുടർ ചികിത്സ സംബന്ധിച്ച് സർക്കാർ ഈ ഉറപ്പ് എന്താ നൽകാത്തതിന്റെ കാര്യം തോന്നുന്നത് എന്താണ്?
ഉറപ്പ് നൽകാത്തതിന്റെ കാര്യം അവർ ഡോക്ടർമാരെ സംരക്ഷിക്കുന്നു. കാര്യം ആ രണ്ട് ലാബുകൾ പൂട്ടി എന്നും പറഞ്ഞുകൊണ്ട് ആ നിലവിലെ പ്രശ്നങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞിന്റെ കൈയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കൊടുത്ത പരാതിയിൽ മേലെ ആ അവരുടെ പേരിൽ എഫ് I R ഇട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
രണ്ടാമത് പുഷ്പയുടെ
ആ അപ്പൊ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ആ ഡോക്ടർമാരുടെ പേരിൽ നടപടിയെടുക്കാത്തത്? അപ്പൊ അവരെ സംരക്ഷിക്കുകയല്ലേ? ഈ റിപ്പോർട്ട് അവർക്ക് വേണ്ടിയായിരിക്കും, അതുകൊണ്ടായിരിക്കും.
കാരണം ആ- ആദ്യത്തെ ദിവസം ഈ ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ വന്നപ്പോൾ ചേട്ടൻ വലിയ സന്തോഷത്തിലായിരുന്നു, വലിയ പ്രതീക്ഷയിലായിരുന്നു.
തീർച്ചയായിട്ടും ആ ഞാൻ ആ പ്രതീക്ഷ നിങ്ങളോട് പങ്കുവെക്കുകയും ചെയ്തു. കാര്യം അവര് ഒരു തീരുമാനം ഒരാൾ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ആ ഇറങ്ങി വരുന്നത്. ആ ഒരു പ്രതീക്ഷ ഇത്രയും ദിവസമായിട്ട് ഇത് റിപ്പോർട്ട് സമർപ്പിച്ചില്ല, മന്ത്രിയുടെ കയ്യിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത. അത് ഇത്രയും വൈകിപ്പിക്കുന്ന എന്തിനാണ്?
ഉം.
അതായത് ഈ ലാബുകൾക്കെതിരെ നടപടിയെടുക്കാൻ കാണിച്ചൊരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ ആ ഒരു സ്പീഡ് ഡോക്ടർമാർക്കെതിരെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും ലാബുകൾക്കെതിരെയുള്ള നടപടി, ലാബ് വർക്കിംഗ് ആണ്.
ഉം.
ലാബിലെ സ്കാനിങ് സെന്റർ മാത്രം നിർത്തിയിട്ടുള്ളൂ.
സ്കാനിങ് മെഷീൻ. ആ ആ
രണ്ട് വർഷം അവര് ലാബിന്റെ റെക്കോർഡ് സൂക്ഷിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ആ ലാബ് കാണത്തില്ലായിരുന്നു. ലാബ് രണ്ടും പൂട്ടിപ്പോയേനെ. അപ്പം നിലവിൽ രണ്ടു വർഷത്തെ റെക്കോർഡ് സൂക്ഷിക്കാത്തതിന്റെ പേരിൽ ഒരു ഫൈനേ കിട്ടും അവർക്ക്.
ഈ ഈ ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ വന്നപ്പം ചേട്ടനോട് സംസാരിച്ചായിരുന്നല്ലോ.
സംസാരിച്ചു.
അതിനപ്പുറം ആരെങ്കിലും ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ ഇവിടെ ഡി എം ഒയിന്നോ?
ഇല്ല, ആരോഗ്യമന്ത്രി Alappuzha വന്നിട്ടൊന്ന് വിളിച്ചില്ല, ഒന്ന് പോയില്ല, തിരിഞ്ഞു നോക്കിയില്ല ഇങ്ങോട്ട്. പിന്നെ അതിൽ കൂടുതൽ എന്ത് പറയാനാ?
ഇന്നേ വരെ മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ഒരു ഇതും ഉണ്ടായിട്ടില്ല അല്ലേ?
ഒന്നും ഉണ്ടായിട്ടില്ല. മന്ത്രിയുടെ ഓഫീസിൽ നിന്നല്ല, ഡി എം ഓഫീസിൽ നിന്ന് ദിലീപ് എന്ന് പറഞ്ഞ സാറിനെ ഞാൻ വിളിച്ച് ചോദിക്കും, സാറേ ഇന്ന കണക്ക് ആശുപത്രി പോവുകയാണ്. അപ്പൊ ആ സാറ് അവിടെ വിളിച്ച് പറയും, ആ സാ എന്തെങ്കിലും റിപ്പോർട്ട് ഉണ്ടോ എന്ന് ഞാൻ സാറിനെ വിളിച്ച് ചോദിക്കും. സാറ് പറഞ്ഞ ഔദ്യോഗികമായിട്ട് ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല അനീഷ എന്ന് പറയും. അതാണ് ആകപ്പാടുള്ള Alappuzha യിൽ ഞാൻ കോൺടാക്ട് ചെയ്യുന്നത് ദിലീപ് എന്ന് പറഞ്ഞ സാറിനെയാണ്. ആ സാറ് മാത്രമായിട്ടാണ് ഞാൻ കമ്മ്യൂണിക്കേഷൻ ഉള്ളത്.
ഓരോ ദിവസം സാമ്പത്തിക ചെലവും കൂടിക്കൊണ്ടിരിക്കുക അല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പൊ ഇത് ഞാൻ ഇവിടുന്ന് വണ്ടാനം വരെ പോവുകയും തിരിച്ചു വരികയും, ഇതേ രാവിലെ ഇവിടുന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോയതാ. ഇതുവരെ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല ഞങ്ങളാരും.
ആരോഗ്യമന്ത്രി വിളിക്കുക വരെ ഒന്നും ചെയ്തിട്ടില്ല.
Alappuzha വന്നിട്ട് വരാത്ത മന്ത്രി ഇനി വരുമോ?
ഈ ച- ഇത് സാധാരണ നിലയിൽ മുൻപും ഈ കേസിൽ ചികിത്സ പിഴവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു ഡോക്ടറെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരു റിപ്പോർട്ടും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതും അത്തരത്തിൽ പോകുമെന്നാണ് ഒരു പ്രതീക്ഷ.
തീർച്ചയായിട്ടും ഡോക്ടർ ഈ സംഘടന, ഡോക്ടർമാരുടെ സംഘടന വളരെ വലുതാണ്. അവരെ സംരക്ഷിക്കുക എന്നുള്ളത് ആരോഗ്യവകുപ്പിന്റെ ഉത്തരവാദിത്വമാണ്. അവരത് ചെയ്യും. ഇനിയും ഇതേ കണക്ക് ഒരു അനീഷ് സുറുമി ഉണ്ടാവും. കാര്യം ഡോക്ടർമാർക്ക് അവർ സ്വതന്ത്രമായിട്ട് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സത്യമല്ലെങ്കിൽ പിന്നെ അവര് സംരക്ഷിക്കുമല്ലേ?
ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ സർക്കാരിനോട് എന്താ ചേട്ടന് അത് പറയാനുള്ളത്?
ഇനി ഇങ്ങനെ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് ഒരു അനാസ്ഥ ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടാകാതെ ഉണ്ടാ ഉണ്ടായ ലാസ്റ്റ് ഞാനായിരിക്കണം. പിന്നെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞാൽ അത് സംരക്ഷണം കൊടുക്കണം. ട്രീറ്റ്മെന്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ആ അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്നുള്ള രീതിയിലാക്കരുത്. ട്രീറ്റ്മെന്റ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഒരാളെ ചുമതല, നിസ്സാരമായിട്ടുള്ളൊരു അസുഖത്തിന് ഞാൻ ചെന്നതല്ല. സർക്കാർ ആശുപത്രിയിൽ നിന്നും എൻ്റെ കുഞ്ഞിനുണ്ടായ ദുരവ അനുഭവം കൊണ്ട് ഞാൻ അവിടെ ചെല്ലുന്നതാണ്. ആ ഒരു രീതിയിൽ എനിക്ക് കിട്ടേണ്ട നീതി ആശുപത്രിയിൽ നിന്ന് കിട്ടുന്നില്ല. ഇന്ന് ആ സൂപ്രണ്ട് പറഞ്ഞുകൊണ്ട് അതെല്ലാം കിട്ടി.
അതായത് ചേട്ടൻ ചെല്ലുമ്പോൾ ഒരു പരിഗണന കിട്ട കിട്ടത്തില്ല.
ഒരു പരിഗണന കിട്ടുന്നില്ല.
സാധാരണ നമ്മളുടെ രോഗി ചെല്ലുന്ന പോലത്തെ
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ
ഈ കുഞ്ഞിനെ ചികിത്സിക്കുന്ന ഒരു ഇതിൽ തൃപ്തിയുണ്ടോ നിലവിൽ?
ഈ പോലീസ്
കുഞ്ഞിനെ ചികിത്സിക്കുന്നതിൽ എങ്ങനെ ന്യൂബോൺ ആണ് ഇപ്പൊ നോക്കുന്നത്. ഇപ്പൊ Alappuzha യില് കുഞ്ഞുങ്ങളുടെ ഡോക്ടറിന്റെ ഒരു ഹെഡ് ഇതുവരെ കുഞ്ഞിനെ പരിശോധിച്ചിട്ടില്ല.
ഈ
അല്ലെങ്കിൽ ഈ ഇത്രയും വിവാദമായിട്ട് മന്ത്രി വരെ ഇടപെട്ട കേസാണ്, അതുകൊണ്ട് ഞാനാണ് ഇനി കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡോക്ടർ എന്നെ സമീപിച്ചിട്ടില്ല. ഞാൻ അവിടെ ചെന്നിട്ട് എവിടെയാ കാണിക്കേണ്ടത്? ഞാൻ ആദ്യമേ ചെന്നത് കുഞ്ഞുങ്ങളെ നോക്കുന്ന സ്ഥലത്തല്ല, കുട്ടികളെ നോക്കുന്ന സ്ഥലത്ത്. ഈ ന്യൂബോൺ എന്ന് പറയുന്നത് വേറെ സ്ഥലത്താണ്. അവിടെ ഇരിക്കുന്ന ഡോക്ടർമാർ ഇപ്പൊ ഓരോ ദിവസവും ഓരോരുത്തരാണ്.
ഈ എന്താ ഈ കുഞ്ഞിന്റെ നിലവിലെ ഒരു അവസ്ഥ എന്താ കുഞ്ഞിന്റെ?
നിലവിൽ ഇപ്പൊ എം ആർ ഐയുടെ റിപ്പോർട്ടിനകത്ത് കുഞ്ഞിന് തലച്ചോറിന് പ്രശ്നമുണ്ട്. ഈ എക്കോ എടുത്തതിൻ്റെ അകത്ത് ഹാർട്ടിന് പ്രശ്നമുണ്ട്. പിന്നെ ഇന്ന് ഇ ജി എടുത്ത് കണ്ണിന്റെ പരിശോധന നടത്തി. കണ്ണിന്റെ പരിശോധനയിൽ ഇന്ന് പറഞ്ഞിരിക്കുന്നത് കണ്ണിന്റെ പോളയിലുള്ള അതിൽ കുഞ്ഞിന്റെ പോളയിൽ ഒരുപാട് പീള അടിഞ്ഞിട്ടുണ്ട്. ആ പീള പോയെങ്കിൽ മാത്രമേ ഇനി കുഞ്ഞിന് ബാക്കി കാര്യം. അത് ഒരു മസാജ് ചെയ്യുക, എന്നിട്ട് ഒരു തുള്ളിമരുന്ന് ഒഴിച്ചു കൊടുക്കുക, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അത് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇനി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ എന്തെങ്കിലും പുരോഗതി ഉണ്ടോ കുഞ്ഞിന്റെ ആരോഗ്യാവസ്ഥയിൽ?
ഈ
ആരോഗ്യവ്യവസ്ഥയിൽ ഫീഡിങ് കറക്റ്റ് അല്ലാത്തത് കൊണ്ട് കുഞ്ഞിന്റെ പുരോഗതി ആ രീതിയിൽ തന്നെ പോകുന്നത്.
നിലവിൽ നിലവിലെ ചികിത്സയിൽ ഏഹ്, തൃപ്തിയുണ്ടോ നിങ്ങൾക്ക്?
എന്റെ ഡോക്ടർമാർ കുറ്റപ്പെടു
നിലവിൽ?
നിലവിലെ ചികിത്സ വണ്ടാനത്തുനിന്ന് ഇന്ന് പോയതിലൊരു തൃപ്തി കാണുന്നുണ്ട്. കാര്യം ഇന്ന് എല്ലാവരും സൂപ്രണ്ട് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് എല്ലാവരും നല്ലതുപോലാണ് ഞങ്ങളോട് പെരുമാറിയതും. എല്ലാത്തിനും ഡോക്ടർമാരും സിസ്റ്റർമാരും നേഴ്സുമാരും ഒക്കെ കൂടെ വരികയും ചെയ്തു.
ഇനി എന്താണ് മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിക്കോ ഇനി കത്തയക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പരാതി നൽകുകയോ ചെയ്യുന്നുണ്ടോ? എന്താണ് തുടർ നടപടി?
ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് ഇനി ഞാൻ എന്തിനാ കത്തയക്കുന്നത്? കാര്യം ഇനി എൻ്റെ നടപടി എന്ന് പറഞ്ഞാൽ ഞാൻ ആശുപത്രിയുടെ വാതിക്കൽ പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എനിക്ക് അവിടെ നിന്ന് സംഭവിച്ചു, അവിടെ നിന്ന് നീതി കിട്ടണം, അതിന് അതേ ഉള്ളൂ ഇനി പോകാൻ. ആരോഗ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ പരാതി കൊടുക്കാനുള്ളത് കൊടുത്ത് ഈ ജനങ്ങളായ ജനങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞിട്ടും ഒരു തീരുമാനം ഇതുവരെ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഇനിയൊരു പരാതി കൊടുക്കുന്നത്?
ഈ പോലീസിന്റെ എന്തായി?
പോലീസ് അന്വേഷണത്തിന്റെ കാര്യം എന്താ?
പോലീസിന്റെ അന്വേഷണത്തിൽ ഞാൻ തൃപ്തരാണ്. കാര്യം പോലീസ് പോലീസ് മേധാവിയുടെ ഒരു ഇടപെടലാണ് എൻ്റെ ഈ കേസ് ഇത്രയും വരെ ആയത്.
ആലപ്പുഴയിലെ പോലീസ് അദ്ദേഹം
Alappuzha ജില്ലാ പോലീസ് മേധാവിയുടെ ഇടപെടൽ.
ആ ചേട്ടനിപ്പോ ഈ കഴിഞ്ഞ കുറെ നാളായിട്ട് ജോലിക്ക് പോകാനും പറ്റുന്നില്ല.
സാർ, കഴിഞ്ഞ മുപ്പതാം തീയതി ഞാൻ ഡബ്ല്യു എൻസിൽ അഡ്മിറ്റ് ആയതാ. ആ അഡ്മിറ്റ് തൊട്ട് ഇങ്ങോട്ട് ഇതുവരെ ജോലിക്ക് പോകാൻ സാധിച്ചിട്ടില്ല എനിക്ക്. എൻ്റെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകുന്നതെന്ന് ആരും ചിന്തിക്കുന്നില്ല. എൻ്റെ എൻ്റെ മാനസിക സംഘർഷം എന്താണെന്ന് ആരും ചിന്തിക്കുന്നില്ല.
ഒക്ടോബർ മുപ്പത് മുതൽ
ഈ കുഞ്ഞിൻ്റെ കൂടെ കിടക്കുന്ന ആ വൈഫിൻ്റെ മാനസിക സംഘർഷം എന്താണെന്ന് ആരും ചിന്തിക്കുന്നില്ല. ഈ സമൂഹത്തിൽ നമ്മളെ കാണുന്ന രീതിയിൽ ആ ഒരു ഇത് നമുക്ക് കിട്ടുന്നില്ല.
ഈ എം എൽ എ ഒക്കെ വന്നിരുന്നു ഭരണകക്ഷി
M P M P K C Venugopal sir വന്നിട്ടുണ്ടായിരുന്നു. സാറ് പറഞ്ഞ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നിലപാടൊന്നും ആയില്ലെന്നുണ്ടെങ്കിൽ പൂർണ്ണ പിന്തുണയായിട്ട് സാറുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എം എൽ എ വന്നില്ലായിരുന്നു.
M L A H Salam sir വന്നിട്ടുണ്ടായിരുന്നു.
ഈ
എന്താ അദ്ദേഹം പറഞ്ഞ്?
അദ്ദേഹം ഫർദർ ട്രീറ്റ്മെന്റ് ചെയ്യാം. കാര്യം എം എൽ എ മന്ത്രി മന്ത്രി പറയാതെ എം എൽ എക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. മന്ത്രി ഇരിക്കുമ്പോഴത്തേക്കും മന്ത്രി പറയേണ്ടതല്ലേ.
അപ്പൊ ഈ നിലവിൽ ഈ ആരോഗ്യവകുപ്പിന്റെ നടക്കുന്ന അന്വേഷണത്തിൽ ഒരു വിശ്വാസവുമില്ല.
തീർച്ചയായിട്ടും അത് ഇപ്പൊ ഇത്രയും ദിവസമായില്ലേ, എന്തെങ്കിലും ഒരു തീരുമാനമായോ?
ഈ സാമ്പത്തിക സഹായം എന്തെങ്കിലും സർക്കാർ അങ്ങനെ എന്തെങ്കിലും വാഗ്ദാനം ചെയ്യുക, എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും സഹായത്തിന്?
ഒന്നുമില്ല, ഒന്നുമില്ല. നിലവില് ഈ കോപ്പറേറ്റീവ് ബാങ്കിൽ സ്വർണത്തിന്റെ പലിശ അടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരിക്കുന്നതാണ്. ആ അവസ്ഥയിലായി. ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു. ജോലിക്ക് പോകാതായപ്പോഴത്തേക്കാണ് ഈ അവസ്ഥയിലെത്തിയത്.
മുപ്പാം തീയതി തന്നെ, ഒക്ടോബർ മുപ്പാം തീയതി ജോലിക്ക് പോകുന്നില്ലേ? ഒക്ടോബർ.
ഒക്ടോബർ കഴിഞ്ഞ മാസം മുപ്പതാം തീയതി, ഒരു മാസം കഴിഞ്ഞ് ഒരു മാസം അടുത്ത മാസമായി.
ഇനിയിപ്പോ ഇനിയിപ്പോ സമരത്തിലേക്ക് നീങ്ങുക എന്നുള്ളത് തന്നെയാണ്.
അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഇപ്പൊ ഞാൻ എന്റെ കാര്യങ്ങൾ ഇത്രയും പറഞ്ഞിട്ട് ശ്രദ്ധിച്ചില്ലേ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ശരി ശരി, thank you.
Okay.